മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി സന്നിധാനത്ത് പോലീസ് 5-ാം ഫേസ് ചുമതലയേറ്റു. 1800-ൽ പരം പോലീസുകാരാണ് സന്നിധാനത്ത് നിയോഗിച്ചിരിക്കുന്നത്. ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും സന്നിധാനത്ത് തയ്യാറായി. മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുന്നതിനോട് അനുബന്ധിച്ച് സന്നിധാനത്ത് പോലീസ് 5-ാം ഫേസാണ് ചുമതലയേറ്റത്. 1800-ൽ പരം പോലീസുകാരെയാണ് സന്നിധാനത്ത് നിയോഗിച്ചിരിക്കുന്നതെന്ന് സ്പെഷ്യൽ ഓഫീസർ ആർ ആനന്ദ് പറഞ്ഞു. SO, ASO, 10 DYSP, 33 ഇൻസ്പെക്ടർമാർ, 96 SI, ASIമാർ, 1424 civil police officer, BDDS teams, special tele wing, ഇതിനു പുറമെ NDRF, RAF തുടങ്ങിയവർ ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കുന്നതാണെന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയും സന്നിധാനം SOയുമായ ആർ ആനന്ദ് അറിയിച്ചു.
അപ്പോൾ ഇന്ന് സന്നിധാനത്തിലെ ഇ ഫേസ് ഡ്യൂട്ടിയാണ് തുടങ്ങുന്നതാണ്. അപ്പോൾ ഇ ഫേസിന് വേണ്ടി നമ്മൾ ഇന്നെയാണ് വൈകിട്ട് നട തുറക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇ ഫേസിക്ക് ജോലി ചെയ്യാൻ വന്നിട്ടുള്ള ടോട്ടൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ നമുക്ക് SO, 4 SO, പിന്നെ ASO, പിന്നെ അതുപോലെ 10 DSP മാറോ, പിന്നെ 32 3 ഇൻസ്പെക്ടർമാരോ, പിന്നെ 96 SIമാർ, ASIമാരോ. സോ ഇങ്ങനെ 1474 പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇതല്ലാതെ BDDS team, മറ്റേ സ്പെഷ്യൽ ടെലി വിങ് അതടക്കം ടോട്ടൽ ഒരു 1800 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ സന്നിധാനത്തിൽ ഡ്യൂട്ടിക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്.
ഓരോ സെക്ടറിലും എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെ തിരക്ക് നിയന്ത്രിക്കേണ്ടതെന്നും എല്ലാ ഉദ്യോഗസ്ഥർക്കും അവരവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഇടങ്ങളിൽ ഡ്യൂട്ടി എങ്ങനെ ചെയ്യണമെന്നും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഭക്തർക്ക് നല്ല രീതിയിൽ ദർശനം നടത്താനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സന്നിധാനത്ത് ഭക്തർക്കു വേണ്ടി എല്ലാവിധ ക്രൗഡ് മാനേജ്മെന്റ് സൗകര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാൻ ഉള്ള എല്ലാ സംവിധാനങ്ങളും സന്നിധാനത്ത് തയ്യാറായിട്ടുണ്ട്. News bureau, Sannidhanam.